പോയ വാരത്തിലെ പ്രധാന ആരോഗ്യ വാർത്തകൾ പങ്കുവയ്ക്കുന്ന doctor live TVയുടെ ആരോഗ്യവാരം health news വീക്കിലേക്ക് സ്വാഗതം. ഞാൻ ആര്യ. കഴിഞ്ഞ ആഴ്ചയിൽ ആരോഗ്യമേഖലയിൽ ചർച്ച ചെയ്ത പ്രധാന വാർത്തകളിലൊന്നായിരുന്നു അജ്ഞാത വൈറസ് രോഗബാധ റഷ്യയിൽ വ്യാപിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ. നീണ്ടു നിൽക്കുന്ന കടുത്ത പനിയും രക്തം ചുമച്ചു തുപ്പുന്നതുമായ ഗുരുതരമായ രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്ന ഈ അജ്ഞാത വൈറസ് രോഗബാധയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ മാർച്ച് 29-നാണ് ആദ്യമായി പുറത്തുവരുന്നത്.
കടുത്ത പനിയും കഠിനമായ ചുമയും ശരീരവേദനയും രക്തം ചുമച്ചു തുപ്പുന്ന അവസ്ഥയും ചിലർക്ക് അനുഭവപ്പെടുന്നുവെന്നും ഇൻഫ്ലുവൻസ, കോവിഡ്-19 പരിശോധന നടത്തിയെങ്കിലും നെഗറ്റീവ് ഫലമാണ് ലഭിച്ചെന്നുമായിരുന്നു പുറത്തുവിട്ട റിപ്പോർട്ട്. സമാനമായ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായും ഉറവിടം വ്യക്തമാകാത്ത അക്യൂട്ട് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് അണുബാധയാണെന്ന് ഡോക്ടർമാർ രോഗനിർണയം നടത്തിയതായും റിപ്പോർട്ട് ചെയ്തു. ചുമ കാരണം വാരിയെല്ലുകൾ വേദനിക്കുന്നു, ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കില്ല, മരുന്നുകൾ പോലും എന്നെ രോഗിയാക്കുന്നു എന്ന് ഒരു ടെലഗ്രാം ഉപയോക്താവ് അനുഭവം പങ്കുവച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു മാസത്തിലേറെയായി ചുമ നീണ്ടു നിൽക്കുകയാണെന്നും ഏകദേശം 3 ആഴ്ചയായി പനിയുണ്ടെന്നും മറ്റൊരു ഉപയോക്താവ് വ്യക്തമാക്കി. എന്നാൽ അജ്ഞാത വൈറസ് ബാധ രാജ്യത്ത് വ്യാപിപ്പിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ റഷ്യൻ ആരോഗ്യ വിഭാഗം തള്ളിക്കളഞ്ഞു. രാജ്യത്ത് പുതിയ രോഗകാരികളെയൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. മൈക്കോപ്ലാസ്മ ന്യൂമോണിയ ഉൾപ്പെടെയുള്ള സാധാരണ ശ്വാസകോശ അണുബാധകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്ന് റഷ്യൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. റഷ്യൻ ഫെഡറേഷനിൽ പുതിയതോ തിരിച്ചറിയപ്പെടാത്തതോ ആയ ഒരു വൈറസ് ബാധ വ്യാപിപ്പിക്കുന്നതായി കണ്ടെത്തിയിട്ടില്ലെന്ന് റഷ്യയുടെ പൊതുജനാരോഗ്യ നിരീക്ഷണ ഏജൻസിയായ റോസ്പെട്രോബ് നാഡ്സർ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. റോസ്പെട്രോബ് നാഡ്സർ പുതിയ വൈറസ് സാന്നിധ്യം തള്ളിക്കളയുമ്പോഴും പൊതുജന ആശങ്ക ഒഴിയുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. News desk, doctor live TV.
Malappuram വളാഞ്ചേരിയിൽ കുത്തിവയ്ക്കുന്ന ലഹരി ഉപയോഗത്തിലൂടെ HIV ബാധിച്ചു എന്ന വാർത്ത കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു. 2 മാസത്തിനിടെ 9 പേർക്കാണ് ഇത്തരത്തിൽ HIV ബാധിച്ചതായി കണ്ടെത്തിയത്. 6 മലയാളികൾക്കും 3 അതിഥി തൊഴിലാളികൾക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്.
ഒരാൾക്ക് HIV സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി നടത്തിയ പരിശോധനയിലാണ് HIV വ്യാപനം കണ്ടെത്തിയത്. ഇവർ ഒരേ സൂചികൾ പങ്കിട്ടതായും വിതരണക്കാർ സൂചികൾ വീണ്ടും ഉപയോഗിച്ചതായും കണ്ടെത്തിയെന്ന് മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka വ്യക്തമാക്കി.
കുത്തിവയ്ക്കുന്ന ലഹരി ഉപയോഗത്തിലൂടെ സംസ്ഥാനത്ത് ഓരോ മാസവും ശരാശരി 10-ലധികം പേർക്ക് HIV സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ വർഷം മലപ്പുറം ജില്ലയിൽ മാത്രം 10 പേർക്ക് HIV കണ്ടെത്തിയതായി നോഡൽ ഓഫീസർ ഡോക്ടർ C Shubin ചൂണ്ടിക്കാട്ടി. സൂചി ഉപയോഗിച്ച് ലഹരി വസ്തുക്കൾ കുത്തിവെക്കുന്നവർക്കിടയിൽ HIV ബാധ കൂടുന്നതായാണ് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. ലഹരി കുത്തിവെക്കുന്ന മിക്കവരും ഉപയോഗിച്ച സൂചി വീണ്ടും ഉപയോഗിക്കുന്നത് പതിവാണ്. ഇതാണ് ലഹരി ഉപയോഗിക്കുന്നവരിൽ HIV പടരാൻ കാരണം. 80% പേരും കൂട്ടുകാരോടൊപ്പമാണ് ലഹരി ഉപയോഗിക്കുന്നതെന്ന് എക്സൈസ് സർവേയിൽ അധികൃതർ കണ്ടെത്തിയിരുന്നു. News desk, doctor live TV.
ചൂയിങ്കത്തിൽ വലിയ അപകടം പതിയിരിപ്പുണ്ടെന്ന പഠന റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ചയിൽ ആരോഗ്യ മേഖലയിൽ വലിയ ആശങ്കകൾക്കാണ് വഴിവെച്ചത്. കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് പഠനം നടത്തിയത്.
Chewing gum ഓരോ തവണ ചവയ്ക്കുമ്പോഴും അതിസൂക്ഷ്മമായ പ്ലാസ്റ്റിക് കഷ്ണങ്ങൾ നമ്മുടെ വയറിലെത്തുന്നുണ്ടെന്നാണ് പഠനത്തിൽ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ കാലക്രമേണ നമ്മുടെ നാഡീവ്യവസ്ഥയെ തകരാറിലാക്കുകയും തൽഫലമായി മറവി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നും ഗവേഷകർ പഠനത്തിൽ കണ്ടെത്തി. പ്ലാസ്റ്റിക്കാണ് ചൂയിങ്കത്തിന്റെ അടിസ്ഥാനം. ബാഗുകളിലും പശകളിലും ഉപയോഗിക്കുന്ന പോളിഎത്തിലിൻ, പോളിവിനൈൽ അസിറ്റേറ്റ് എന്നീ സിന്തറ്റിക് പോളിമറുകൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. ചവയ്ക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക്കുകൾ വളരെ സൂക്ഷ്മമായി അകത്തേക്കിറങ്ങുന്നു എന്നാണ് പഠനത്തിൽ പറയുന്നത്. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ തലച്ചോറിന് പ്രശ്നം സൃഷ്ടിക്കുമെന്നും അൽഷിമേഴ്സ്, പാർക്കിൻസൺ തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകുന്നുവെന്നും പഠനത്തിൽ വ്യക്തമാക്കി. ഗവേഷണ പ്രബന്ധം ഇപ്പോൾ അതിന്റെ പരിശോധനാ ഘട്ടത്തിലാണ്. News desk, doctor live TV.
കഴിഞ്ഞ ഒരാഴ്ചയായി ആരോഗ്യ മേഖലയിൽ ചർച്ച ചെയ്യുന്ന പ്രധാന വാർത്തകളിലൊന്നാണ് ഉറങ്ങും നേരം ഫോണിൽ നോക്കിയിരിക്കുന്നത് ആഴ്ചയിൽ 1 മണിക്കൂർ ഉറക്കത്തെ കുറയ്ക്കുകയും തലച്ചോറിന് ഗുരുതരമായ കേടുപാടുകൾ വരുത്തുകയും ചെയ്യുമെന്നുള്ള ഒരു പഠന റിപ്പോർട്ട്. ജാമ നെറ്റ്വർക്ക് എന്ന ജേണലിലാണ് ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള സമയത്തെ ഫോൺ ഉപയോഗത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള വിശദമായ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
നിത്യേനയുള്ള സ്ക്രീൻ ഉപയോഗം ശരീരത്തിന്റെ ജൈവിക താളത്തെ അവതാളത്തിലാക്കുമെന്നും ഉറക്കത്തിന്റെ ദൈർഘ്യം ഓരോ ആഴ്ചയിലും 50 മിനിറ്റ് കുറയ്ക്കുമെന്നും അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റിയിലെ ഗവേഷകർ വ്യക്തമാക്കി. ഫോൺ സ്ക്രീൻ ഉപയോഗിക്കാത്തവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കിടക്കാൻ നേരത്ത് സ്ക്രീൻ നോക്കുന്നവരിൽ 33% പേർക്കും ഉറക്ക നിലവാരം വളരെ ശുഷ്കളമാണെന്നാണ് ഗവേഷകർ പഠനത്തിൽ കണ്ടെത്തിയത്. ഫോണിൽ നിന്നും മറ്റ് ഡിജിറ്റൽ സ്ക്രീനുകളിൽ നിന്നുമുള്ള വെളിച്ചം വ്യക്തിയുടെ സ്വാഭാവിക നിദ്രാചക്രത്തിന് ഭംഗം വരുത്തും. കൂടാതെ സ്ലീപ്പ് വോക്ക് സൈക്കിളിനെ നിയന്ത്രിക്കുന്ന ഹോർമോണായ മെലാട്ടോണിൻ കൃത്യസമയത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടാതാവുകയും ചെയ്യുന്നു. ആരോഗ്യ സംരക്ഷണത്തിന് ഉറക്കം വളരെ പ്രധാനമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദശാബ്ദങ്ങളായി മനുഷ്യർക്ക് ശരാശരി ഉറക്കം പോലും ലഭിക്കുന്നില്ലെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. സ്ക്രീൻ ലൈറ്റ് മാത്രമല്ല, ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ക്രീനിലെ ഉള്ളടക്കവും ഉറക്ക ദൈർഘ്യത്തെയും നിദ്രാചക്രത്തെയും ബാധിക്കുന്നുവെന്ന് പഠനത്തിൽ ചൂണ്ടിക്കാട്ടി.
മൊബൈൽ ഉപകരണങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന സോഷ്യൽ മീഡിയ ഉറങ്ങാൻ കിടക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് പോലും നോക്കുന്നവരിൽ 1.62 മടങ്ങ് നിദ്രാഭംഗം സംഭവിക്കാനും സാധ്യതയുണ്ട്. News desk, doctor live TV.
Malappuram ജില്ലയിലെ കൊടിഞ്ഞി ഗ്രാമത്തിൽ ഇരട്ടക്കുട്ടികളിലധികവും മാസം തികയും മുൻപേ ജനിച്ചവരും വൈകി മാത്രം മുലപ്പാൽ കിട്ടിയവരും എന്ന പഠന റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു. ഭോപ്പാൽ, ഭുവനേശ്വർ എയിംസുകളിലെ ഗവേഷകരാണ് ഈ പഠനം നടത്തിയത്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രസിന്റെ ഭാഗമായ Twin Research and Human Genetics എന്ന ജേണലിലാണ് കഴിഞ്ഞ ഒക്ടോബറിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചത്.
കൊടിഞ്ഞിയിലെ ഇരട്ട കുട്ടികളുടെ മുലയൂട്ടൽ രീതിയെക്കുറിച്ചാണ് എയിംസിലെ ഗവേഷകർ പഠനം നടത്തിയത്. ഇരട്ട കുട്ടികൾക്ക് പരമാവധി മുലപ്പാൽ ലഭിക്കുന്നുണ്ടോ എന്നതായിരുന്നു വിഷയം. കൊടിഞ്ഞിയിലും പരിസരങ്ങളിലുമുള്ള 3 വയസ്സിന് താഴെയുള്ള ഇരട്ടക്കുട്ടികളുടെ 75 അമ്മമാരെയാണ് പഠനത്തിനായി ഗവേഷകർ സമീപിച്ചത്. ഇതിൽ 57.3% പൂർണ്ണ വളർച്ചയെത്താതെ ജനിച്ച കുട്ടികളാണെന്നും ഗവേഷകർ വ്യക്തമാക്കി. ഇതിൽ 58.7% സിസേറിയൻ വഴിയാണ് പ്രസവിച്ചത്. 32.9% കുട്ടികൾക്കും ജനിച്ച് 24 മണിക്കൂറിന് ശേഷമേ മുലപ്പാൽ കിട്ടിയുള്ളൂ. എന്നാൽ അമ്മയിൽ ആദ്യമുണ്ടാകുന്ന പോഷക സമൃദ്ധമായ കൊളസ്ട്രം 86.7% പേർക്കും ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അമ്മമാർ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെന്ന് പഠനം ചൂണ്ടിക്കാട്ടി. 3 മാസം കുഞ്ഞിന് മുലപ്പാൽ മാത്രം നൽകിയത് വെറും 4% പേർ മാത്രമാണ്. 1 വർഷം മുതൽ 2 വർഷം വരെയാണ് ഓരോ ഇരട്ട കുട്ടികളും മുലപ്പാൽ കുടിച്ചിട്ടുള്ളത്. അമ്മമാരിൽ 69.9% തലകറക്കം പോലുള്ള ശാരീരിക പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. പാൽ കുറവുള്ള 38% വരും. രണ്ട് കുഞ്ഞുങ്ങൾക്കും ഒരേ സമയം മുലപ്പാൽ കൊടുക്കുന്നതിന്റെ പ്രയാസം മിക്ക അമ്മമാരും ചൂണ്ടിക്കാട്ടുന്നു. News desk, doctor live TV.
ആരോഗ്യമേഖലയിൽ സംഭവിക്കുന്ന പുതിയ പുരോഗതികൾ, ഗവേഷണ ഫലങ്ങൾ, പ്രതിരോധം, ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എന്നിവ നിങ്ങളുമായി പങ്കിടുന്ന doctor live ടിവിയുടെ ഈ ആഴ്ചത്തെ ആരോഗ്യവാരം health news week ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കണ്ട. Stay healthy.